ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഭാരതീയ ജനതാ പാർട്ടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ അഹല്യ ബായി ഹോൾക്കർ ജന്മത്രിശതാബ്ദി സെമിനാർ സംഘടിപ്പിച്ചു. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സെമിനാർ ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ കോടാനുകോടി സ്ത്രീകൾക്ക് ആദ്യ പ്രസവത്തിൽ അയ്യായിരം രൂപ ഈ സർക്കാർ മാതൃവന്ദനം പദ്ധതിയിലൂടെ കൊടുത്തു. അതിനുശേഷം രണ്ടാമത്തെ പ്രസവത്തിൽ അത് പെൺകുട്ടിയാണെങ്കിൽ വീണ്ടും അയ്യായിരം രൂപ തോതിൽ കോടാനുകോടി സ്ത്രീകൾക്ക് നമ്മുടെ സർക്കാർ കൊടുത്തു. ഇങ്ങനെ ഏത് മേഖല എടുത്ത് പരിശോധിച്ചാൽ, ഏത് പദ്ധതി എടുത്ത് പരിശോധിച്ചാലും, കോവിഡ് കാലഘട്ടത്തിൽ സൗജന്യ റേഷൻ ഈ രാജ്യത്ത് കൊടുത്തു. ഇന്ന് രാജ്യത്ത് എൺപത് കോടി ആളുകൾക്ക് സൗജന്യ റേഷൻ കിട്ടും. അഞ്ച് കിലോ അരി അല്ലെങ്കിൽ അഞ്ച് കിലോ ഗോതമ്പ്, ഓരോ കിലോ പയറുവർഗ്ഗങ്ങൾ എൺപത് കോടി ആളുകൾക്ക്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, എൺപത് കോടി ആളുകൾ. ആ അത്ര ആളുകൾക്ക് ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ അത്ര ആളുകൾക്ക് ഇത് ആവശ്യമില്ല.
ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. Advocate N Sreeprakash, doctor Geethakumari, K T ദാസൻ, ടി പി സുൽഫത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.